രാവിലെ 1680 വർദ്ധിച്ചിരുന്നെങ്കിൽ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വർധനവ് ഉണ്ടായിരിക്കുകയാണ്. അതായത് രാവിലെ 11,715-നായിരുന്നു വ്യാപാരം നടന്നിരുന്നെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഗ്രാമിന് 75 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വീണ്ടും പവന് 600 രൂപ കൂടി വർദ്ധിച്ചാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഇങ്ങനെ വ്യാപാരത്തിലുണ്ടാകുന്ന ഈ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ സ്വർണ്ണ വിപണിയെ വളരെ മോശമായ രീതിയിൽ, അതായത് സ്വർണം വാങ്ങാനുള്ള ആളുകളുടെ എണ്ണം തുലവും കുറയുകയും വാങ്ങുന്ന ആളുകൾ വളരെ വെയിറ്റ് കുറഞ്ഞ ആഭരണങ്ങളിലേക്ക് ചുവടുമാറുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. കൂടുതൽ വിൽക്കാനുള്ള ആളുകൾ കൂടുതൽ വിപണിയിലേക്ക് ആളുകൾ എത്തുന്ന ഒരു പ്രവണതയും 2 ദിവസമായി ഇന്നലെയും ഇന്നുമായി കണ്ടുവരുന്നുണ്ട്. അത് ഒരു പിന്നെ സ്വർണം വാങ്ങാനായിട്ട് ഉള്ളതിനെ ഇതിൽ അതൊരു പോസിറ്റീവ് സൈനായിട്ട് വ്യാപാരികൾക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ സ്വർണം ഒരു വ്യാപാരം നടക്കുന്ന കാര്യത്തിൽ സ്വർണ്ണ വിൽപ്പന വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇനിയിപ്പോൾ സ്വർണം വാങ്ങാനിരിക്കുന്നവർ ഇനിയിപ്പോൾ ഈ ഒരു ചാഞ്ചാട്ടമാണ് അവരെ ജ്വല്ലറികളിലേക്ക് എത്തിക്കാത്തത് എന്ന് മനസ്സിലാക്കാം. ഒരു സമയത്ത് സ്വർണ്ണവില കൂടുന്നതും അടുത്ത ദിവസം കുറയുന്നതും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ജ്വല്ലറികളിലേക്ക് ആളുകളെ എത്തിക്കാൻ ഇനിയിപ്പോൾ സ്വർണ്ണവില കുറയുക തന്നെ വേണോ?
സ്വർണ്ണവില പിന്നെ കുറയുകയോ സ്റ്റേബിൾ ആവുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്വർണ്ണം വാങ്ങുന്നതിന് ആളുകൾ പിന്നെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത് കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലവിലെ കുറഞ്ഞ ഈ ട്രെൻഡ്, കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ട്രെൻഡ് തുടരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോ നിലവിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചൈന പിന്നെ നമ്മുടെ ഇവിടെ 5G ആയ സമയത്ത് ചൈന 6Gയുടെ നടപടി പൂർത്തീകരിച്ച് വീണ്ടും മുന്നോട്ട് പോകുന്ന തരത്തിലേക്ക് അവരുടെ നെറ്റ്വർക്കിംഗ് മേഖലയും എല്ലാം ശക്തി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള ലോകത്ത് പല മേഖലകളിൽ, അതുപോലെ അമേരിക്കയിൽ ഫുള്ള് അവരുടെ ഷട്ട് ഡൗൺ പ്രഖ്യാപിക്കാനായിട്ട് ഉണ്ടായ സാധ്യത നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഇന്നൊരു പുതിയ ബില്ല് അവർ പാസ്സാക്കിയിരിക്കുകയാണ്. ഷട്ട് ഡൗൺ പാടില്ല, അതായത് അമേരിക്കയിൽ കാര്യങ്ങൾ വീണ്ടും മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അപ്പൊ ഇതെല്ലാം സമ്പദ് വ്യവസ്ഥയെ വളരെ പല രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഈ സ്വർണ്ണവിലയിൽ ഇങ്ങനൊരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. ഒരു കുറച്ചും കൂടി വില കുറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി ഇല്ലെങ്കിൽ സ്വർണ്ണ വ്യാപാരം സ്വർണ്ണക്കടകളിൽ നടക്കുന്നത് കുറയുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നതാണ്.
ഇപ്പോൾ അതേസമയം സ്വർണം വിൽക്കാനായി കാത്തിരിക്കുന്നവർക്ക് ഇതൊരു നല്ല സമയമാണെന്ന് പറയേണ്ടി വരും. കാരണം സ്വർണ്ണവില വീണ്ടും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. 97,000 കടന്നപ്പോഴും സ്വർണം വിൽക്കാനായി വീണ്ടും ഇനിയും സ്വർണ്ണവില കൂടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ കാത്തിരുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ സ്വർണ്ണവില വീണ്ടും ഉയരുന്ന ഈ ഒരു സാഹചര്യത്തിൽ സ്വർണം വിൽക്കാനുള്ള ഒരു നല്ല സമയം തന്നെ ആയിരിക്കുമോ ഇത്?
ഇപ്പൊ അതൊരു സുവർണാവസരമായി കാണാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ താഴ്ചയിലേക്ക് പോകുന്ന അതിൽ നിന്നൊരു കര കയറി വീണ്ടും ഉയരുന്ന ഒരു ട്രെൻഡിലേക്ക് വരുമ്പോൾ അത് ആളുകളെ സംബന്ധിച്ച് നല്ലൊരു സുവർണാവസരമാണ്. വിൽക്കാനുള്ള ആളുകൾക്ക് പരമാവധി വിറ്റ് പണമാക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഇപ്പോഴെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ല, ഇനി മുന്നോട്ടും ഇങ്ങനെ ഒരു ട്രെൻഡ്, കൂടുതൽ ട്രെൻഡാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ അതിനനുസരിച്ച് നോക്കി മാർക്കറ്റ് പഠിച്ചിട്ട് വിൽക്കുന്നതും ആയിരിക്കും അഭികാമ്യം. ഇപ്പോഴത്തെ സാഹചര്യം നല്ല പോസിറ്റീവ് ഒരു ഇതുണ്ട്, വിൽപ്പനയ്ക്ക് ഒരു പോസിറ്റീവ് ട്രെൻഡ് ഉണ്ട്. ഹലോ,
ഇപ്പോൾ ജ്വല്ലറികളിലേക്ക് 18 ക്യാരറ്റ് പോലുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ആളുകൾ എത്തുന്നു എന്ന് പറയുന്നു. ഇതിപ്പോൾ ഇത് ചെറിയ രീതിയിലുള്ള വ്യാപാരങ്ങൾ നടത്തുന്ന, ഈ സ്വർണ്ണ വ്യാപാരം നടത്തുന്ന ആളുകളെയൊക്കെ ഈ സ്വർണ്ണവില വർദ്ധിക്കുന്നതൊക്കെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
18 ക്യാരറ്റ് പോലുള്ള ആഭരണങ്ങൾ ഡെയിലി വെയർ ആയിട്ട് ഒക്കെ ധരിക്കുന്ന വെയിറ്റ്ലെസ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് 18 ക്യാരറ്റ് ആയിട്ട് പോകുന്നത്. അങ്ങനെയുള്ള ആഭരണങ്ങൾ 18 ക്യാരറ്റ് ഡെയിലി യൂസിനൊക്കെ ഉള്ളത് എടുക്കുന്നതിൽ വലിയ തെറ്റുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ അല്ലാതെ കൂടുതലായിട്ടുള്ള വാങ്ങേണ്ട ആളുകൾ ആരും 18 ക്യാരറ്റിലേക്ക് പോവില്ല. കാരണം ആളുകൾ അവർക്ക് വിൽക്കേണ്ടപ്പോഴൊക്കെ 18 ക്യാരറ്റ് ആഭരണങ്ങൾ വിൽക്കുമ്പോൾ വളരെ വലിയൊരു ലോസാണ് ഉണ്ടാവുന്നത്. വാങ്ങുമ്പോൾ അതിന് റോസ് ഗോൾഡെന്നും അല്ലെങ്കിൽ വേറെ പല പേരിലും അതിന് നല്ല പണിക്കൂലി കൊടുത്ത് ഏകദേശം ഇതിനോടടുത്ത് തന്നെ 22 ക്യാരറ്റിനോട് അടുത്ത് തന്നെ ഒരു വില നൽകി വേണം അത് വാങ്ങാനായിട്ട്. അതുകൊണ്ട് അത് വാങ്ങുന്നത് ഒരു മുന്നോട്ടുള്ള ഒരു ഇതില് നമ്മളുടെ ഒരു അസറ്റ് എന്ന നിലയിൽ വാങ്ങിച്ച് സൂക്ഷിക്കാനായിട്ട് അത്ര ബുദ്ധിപരമായിട്ടൊരു നീക്കമല്ല എന്നുള്ളതാണ് എനിക്കിതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.